നാടിൻ്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ ജനുവരി 24-ആണ്, ബെല്ലി ലാഫ് ഡേ ആണ്. നാളത്തെ ദിവസത്തിന് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ദിനവിശേഷങ്ങൾ നമുക്ക് നോക്കാം.
നാളെ ജനുവരി 24 ലോക പൊട്ടിച്ചിരി ദിനം, ദേശീയ ബാലികാ ദിനവുമാണ്. വന്ദേമാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായും ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായും അംഗീകരിച്ച ദിവസം. 1950-ലായിരുന്നു ഇത് അംഗീകരിച്ചത്. ഭാരതീയ അണുശക്തി ഗവേഷണത്തിന്റെ സ്ഥാപകനും ആണവോർജ പദ്ധതിയുടെ ശില്പിയുമായ ഹോമി ജഹാംഗീർ ഭാഭ ചരമദിനം. പിള്ളവാതത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് കണ്ടുപിടിച്ച ജോനാസ് സാൽക്ക് ചരമദിനം. എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായിരുന്ന VT Induchoodan ചരമദിനം. ഡോക്ടർ സുകുമാർ അഴീക്കോട് ചരമദിനം. 2012-ലായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. അല്ലെങ്കിൽ ലോക ചിരിദിനം. എന്തിനും ഏതിനും നല്ല ആസ്വദിച്ച് ചിരിക്കാനുള്ള ദിവസമാണിന്ന്. ദിവസവും നന്നായി ചിരിക്കുക എന്നത് ആനന്ദകരമാണ്. നന്നായി ചിരിക്കാൻ പരിശീലിക്കുന്നതിന് വർഷത്തിൽ ഒരു ദിവസമുണ്ട്. ഇത് ഗ്ലോബൽ ബെല്ലി ലാഫ് ഡേ ആണ്. ലോക ചിരിദിനം. ചിരിയുടെ ഗുണങ്ങളെക്കുറിച്ച് ആളുകളെ ഓർമ്മിപ്പിക്കാനും അവരുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ചിരി പടർത്താൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കാനും ബെല്ലി ലാഫ് ഡേ ലക്ഷ്യമിടുന്നു. ഇനി ഗ്ലോബൽ ബെല്ലി ലാഫ് ഡേയുടെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. ചിരിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജെലട്ടോളജി. ചിരിയുടെ ചരിത്രത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് കൃത്യമായി ഉറപ്പിക്കാൻ കഴിയില്ലെങ്കിലും ഭൂമിയിൽ മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ചിരി നിലവിലുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ മാതാപിതാക്കളോ ബന്ധുക്കളോ ഇക്കിളിപ്പെടുത്തുകയോ അല്ലെങ്കിൽ തമാശയുള്ള എന്തെങ്കിലും കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്താലും മനുഷ്യൻ ചിരിക്കും. തമാശയോടുള്ള പ്രതികരണം എന്നതിലുപരി ചിരി മനുഷ്യ ആശയവിനിമയത്തിന്റെയും ബന്ധങ്ങളുടെയും ഒരു പ്രധാന ഭാഗമാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. വയറു നിറഞ്ഞ ചിരിയെന്ന് കേട്ടിട്ടില്ലേ? അതൊരു ഭാഗ്യമാണ്. കാരണം അത് ഉച്ചത്തിലുള്ളതും ഹൃദ്യവുമായ ചിരിയാണ്. മിക്കപ്പോഴും അത് അനിയന്ത്രിതമാണ്. ചിരിക്ക് നിരവധി ഗുണങ്ങളുണ്ട്. രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നതിനാൽ ശരീരത്തിന് ഉന്മേഷം പകരുന്നു. കൂടുതൽ പോസിറ്റീവ് മൂഡിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും സഹിഷ്ണുത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ബെല്ലി ലാഫ് ഡേയുടെ പാരമ്പര്യങ്ങളിലേക്ക്. ബെല്ലി ലാഫ് ഡേ 2022 പാരമ്പര്യങ്ങൾ ആളുകളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഏതൊരു പ്രവർത്തനത്തിൽ നിന്നും ഉടലെടുത്തേക്കാം. ഇമെയിലുകൾ അയക്കാൻ, പോസ്റ്ററുകൾ ഒട്ടിക്കൽ, തമാശകൾ പറയൽ അല്ലെങ്കിൽ തമാശകൾ വായിക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുക.
ദേശീയ ഗേൾ ചൈൽഡ് ദിനം അല്ലെങ്കിൽ ദേശീയ ബാലികാ ദിനം ഇന്ന് ജനുവരി 24. ഇന്ത്യയിൽ ഓരോ വർഷവും ആഘോഷിക്കുന്നു ഈ ദിവസം. ഇത് 2008-ൽ തുടക്കം കുറിച്ചതാണ്. വനിതാ മന്ത്രാലയം ശിശുവികസന വകുപ്പിന്റെയും ഇന്ത്യൻ സർക്കാരും ചേർന്നാണ് പെൺകുട്ടികളെ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പൊതുജന അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി ഇത് സൃഷ്ടിച്ചത്. പെൺകുട്ടികളെ സംരക്ഷിക്കുക, കുട്ടികളുടെ ലിംഗാനുപാതം, പെൺകുട്ടികൾക്ക് ആരോഗ്യവും സുരക്ഷിതവുമായ അന്തരീക്ഷം സൃഷ്ടിക്കൽ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ ഈ ദിനത്തിൽ സംഘടിപ്പിക്കുന്നു. 2009 ജനുവരി 19-ന് ന്യൂഡൽഹിയിൽ പെൺകുട്ടികളുടെ ക്ഷേമത്തിനായുള്ള പുതിയ സംരംഭങ്ങളുടെ ലോഗോയും ദേശീയ പെൺ ശിശുദിനത്തിനായുള്ള ലോഗോയും പുറത്തിറക്കുന്ന ചടങ്ങിൽ വനിതാ ശിശുവികസന മന്ത്രി രേണുക ചൗധരി ഒരു കലണ്ടർ പ്രകാശനം ചെയ്തു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, പോഷകാഹാരം, ശൈശവ വിവാഹം, നിയമപരമായ അവകാശങ്ങൾ, വൈദ്യപരിചരണം, സംരക്ഷണം, ബഹുമാനം തുടങ്ങിയ ഇന്ത്യയിലെ പെൺകുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നത് ശോഭനമായ നാളേക്ക് എന്ന പ്രമേയത്തോടെയാണ് ദിനം ആഘോഷിക്കുന്നത്. രാജ്യത്ത് പെൺകുട്ടികൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്തുക, പെൺകുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക, സ്ത്രീ വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക. 2008-ൽ വനിതാ ശിശുവികസന മന്ത്രാലയവും ഇന്ത്യ ഗവൺമെന്റും ചേർന്ന് ആദ്യമായി ഈ ദിനം ആചരിച്ചു. നമുക്കും നമ്മുടെ പെൺകുട്ടികളെ നമ്മളോട് ചേർത്ത് നിർത്താം. അവർ പറക്കട്ടെ ഉയരങ്ങളിലേക്ക്. കാൽപ്പാടുകളെല്ലാം തന്നെ കാലാതീതമാണ്. അത്തരത്തിൽ മനോഹാരിതയേറിയ വളരെ മൂല്യവത്തായ ഒരു കാൽപ്പാടായിരുന്നു സുകുമാർ അഴീക്കോടിൻ്റേത്. സാംസ്കാരിക നായകനും പ്രഭാഷകനും പണ്ഡിതനുമെല്ലാമായ സുകുമാർ അഴീക്കോട് ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും മുഴുവൻ സമയ മാധ്യമപ്രവർത്തകനായിരുന്നു. സാഹിത്യത്തെക്കുറിച്ച് എഴുതിയതിലേറെ അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. 6 ദശാബ്ദത്തിലേറെ നീണ്ട സാഹിത്യ മാധ്യമ പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് എഴുതിയിട്ടില്ലാത്ത മലയാള മാധ്യമങ്ങൾ അപൂർവം. വിശകലനം ചെയ്തിട്ടില്ലാത്ത വിഷയങ്ങൾ അതിലേറെ അപൂർവം. മാധ്യമപ്രവർത്തകനായി ജീവിതം ആരംഭിക്കുകയും പല പത്രങ്ങളിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും ചെയ്ത അഴീക്കോട് മാധ്യമങ്ങളിൽ എഴുതിയിരുന്ന പംക്തികളിൽ തന്നെ നിർദ്ദയമായ മാധ്യമ വിചാരണയും നിർവഹിക്കാറുണ്ട്. കണ്ണൂർ അഴീക്കോട് 1926 മെയ് 12-ന് ജനിച്ച സുകുമാരൻ 1946-ൽ BCom ജയിച്ച് ഡൽഹിയിൽ ജോലി തേടിപ്പോയെങ്കിലും വേഗം നാട്ടിൽ തിരിച്ചെത്തി. 1947-ൽ നല്ല ശമ്പളമുള്ള ബാങ്ക് ജോലി നാട്ടിൽ തന്നെ കിട്ടിയെങ്കിലും കൊച്ചി ദീനബന്ധുവിലെ കുറഞ്ഞ ശമ്പളമുള്ള ജോലിയിൽ ചേരാൻ കൊച്ചിക്ക് വണ്ടി കയറുകയായിരുന്നു ചെയ്തത്. VR Krishnan എഴുത്തച്ഛനായിരുന്നു ദീനബന്ധുവിൻ്റെ പത്രാധിപൻ. 6 മാസത്തിനു ശേഷം കണ്ണൂർ ദേശമിത്രത്തിൽ പത്രാധിപരായി തിരിച്ചെത്തി. ദേശമിത്രത്തിലാണ് തൻ്റെ ആദ്യത്തെ കോളമെഴുത്ത് ലോകാലോകം.
താനറിയാതെ ഉടമ പത്രത്തിൽ ഒരു ലേഖനം പ്രസിദ്ധപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് പത്രം വിട്ടു. പിന്നെ കണ്ണൂരിൽ നിന്നിറങ്ങുന്ന നവയുഗത്തിൽ ഇരിക്കെ മറ്റു പ്രസിദ്ധീകരണങ്ങളിലും സാഹിത്യ രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതി. നവയുഗം പൂട്ടി പത്രപ്രവർത്തനം ഉപേക്ഷിച്ച് അധ്യാപന രംഗത്തേക്ക് കടന്നതോടെ മാധ്യമങ്ങളിലെ എഴുത്ത് പൂർവാധികം ശക്തമാവുകയാണ് ചെയ്തത്. 1956 മുതൽ 1963 വരെ മാതൃഭൂമി വാരാന്ത പതിപ്പിൽ സാഹിത്യ സൗരസ്യ എന്ന പേരിൽ കോളമെഴുതി. കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ ദിനപ്രഭയിൽ പത്രാധിപരായി. അവിടെയും തീർത്തും പത്രാധിപ സ്വാതന്ത്ര്യപരമായ പ്രശ്നങ്ങൾ ഉടമയുമായി ഉടക്കി പുറത്തിറങ്ങി. 1963-ൽ ജാഗ്രത എന്ന ജനാധിപത്യവേദി പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപരായി. ആദ്യം തുടങ്ങിയ ലോകാവലോകനം സാഹിത്യപരീയ കോളങ്ങൾ മുടങ്ങിയെങ്കിലും വൈകാതെ പത്രപംക്തികൾ പലതും ജനിച്ചു. 20-ാമത്തെ വയസ്സിൽ മഹാത്മാഗാന്ധിയെ നേരിട്ടു കണ്ടതാണ് തനിക്കൊരു പുതുപ്പിറവി തന്നതെന്ന് സുകുമാർ അഴീക്കോട് തന്റെ ആത്മകഥയിൽ ഓർമ്മിപ്പിക്കുന്നു. ജോലിയന്വേഷിച്ച് ഡൽഹിയിൽ പോയ അദ്ദേഹം തിരികെ നാട്ടിലേക്കു മടങ്ങുന്ന വഴിയാണ് ഗാന്ധിയെ സേവാഗ്രാമിൽ ചെന്ന് കണ്ടത്. പ്രസംഗകലയിലൂടെ സ്വതന്ത്രചിന്ത പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി സുകുമാർ അഴീക്കോട് ഫൗണ്ടേഷൻ 2010 മെയ് 21-ന് ആരംഭിച്ചു. പ്രഭാഷണകലയിലെ ഇതിഹാസമാണ് അഴീക്കോട്. മറ്റു പ്രഭാഷകർക്കില്ലാത്ത ഒരു പ്രത്യേക ജീവശക്തി ഇദ്ദേഹത്തിന്റെ ശരീരത്തിലും ഭാഷയിലുമുണ്ടായിരുന്നു. കൊല്ലം പ്രസ് ക്ലബ്ബിലെ പ്രഭാഷണത്തിനിടെ അഴീക്കോട്ടെ ആത്മവിദ്യാസംഘത്തിന്റെ സ്വാധീനത കുട്ടിക്കാലത്ത് തന്നെ അഴീക്കോടിനെ ധൈഷണിക സംവാദങ്ങളിൽ തൽപരനാക്കി. ഇതിന്റെ ഭാഗമായി ആരംഭിച്ച പ്രസംഗങ്ങളിലൂടെ ഇദ്ദേഹം യുവാവാകുമ്പോഴേക്കും കേരളത്തിലുടനീളം പ്രശസ്തിയാർജിച്ച പ്രഭാഷകനായി കഴിഞ്ഞിരുന്നു. സാഹിത്യം, തത്ത്വചിന്ത, സാമൂഹിക ജീവിതം, ദേശീയത എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലുള്ള നൈപുണ്യവും ഭാഷയുടെ ചടുലതയും അഴീക്കോടിന്റെ പ്രഭാഷണങ്ങളെ ശ്രദ്ധേയമാക്കി മാറ്റി. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ അഴീക്കോട് പ്രസംഗിച്ചിട്ടുണ്ട്. വളരെ പതിയെ ശാന്തമായി തുടങ്ങി പിന്നീട് ആവേശത്തിന്റെ ഉച്ചസ്ഥായിയിൽ നിർത്തുന്ന അഴീക്കോടിന്റെ പ്രസംഗശൈലി പ്രശസ്തമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സാഗരഗർജനമെന്ന് അഴീക്കോടിന്റെ പ്രഭാഷണത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞുപോയി. എങ്കിലും ആ കാൽപ്പാടുകളും ആ വാഗ്ധോരണികളും ഇന്നും നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു.
വാർത്തകളുടെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക്. റഷ്യക്കെതിരെ യുക്രൈനോടൊപ്പം പോരാടിയാൽ പൗരത്വം വാഗ്ദാനം ചെയ്ത് സെലൻസ്കി. ചൈനയിൽ വൻ ഭൂചലനം. മേഘാലയയിൽ വിദ്യാർത്ഥികളുടെ കൂടിക്കാഴ്ചയ്ക്ക് അമിത്ഷായുടെ വിലക്കെന്ന് രാഹുൽ ഗാന്ധി. വരുന്നത് ചൂടുകാലം. നിയമസഭാ സമ്മേളനം മറ്റന്നാൾ ആരംഭിക്കും. APP അനീഷയുടെ മരണം, പ്രതിഷേധം ശക്തം.
അയൽപ്പക്ക വാർത്തകളിലേക്ക്. സ്നേഹവും വാത്സല്യവും ചേർത്ത് കുട്ടികളുടെ രുചി ഉത്സവം. കിലയുടെ ഉൽപ്പന്ന നിർമ്മാണ പരിശീലനം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു. മാലിന്യമുക്ത നവകേരളം അവലോകന യോഗം നടത്തി എംഎൽഎ. പെരിനാട് പഞ്ചായത്തിൽ വികസന സെമിനാർ നടന്നു. കാരിവേലി ലൈബ്രറി കായിക താരങ്ങളെ അനുമോദിച്ചു. നേട്ടം അറിയിപ്പ്.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
സ്നേഹവും വാത്സല്യവും ചേർത്ത് കുട്ടികളുടെ രുചി ഉത്സവം. കിഴക്കേ കല്ലട ഗവൺമെൻറ് എൽപിഎസിലെ കുട്ടികളാണ് രുചി ഉത്സവം തയ്യാറാക്കിയത്.
കിഴക്കേക്കല്ലട ഗവൺമെന്റ് എൽപിഎസിൽ നടന്ന രുചി ഉത്സവം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. PTA president J ആശ അധ്യക്ഷത വഹിച്ചു. സ്നേഹവും വാത്സല്യവും ചേർത്ത് കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങൾ അതീവ രുചികരമായിരുന്നു. നിറത്തിലും തരത്തിലും സ്വാദിലും വ്യത്യസ്തമായ ധാരാളം ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. വിഭവങ്ങൾ തയ്യാറാക്കിയതും അവ പ്രദർശനത്തിനായി ഒരുക്കിവെച്ചതും ഈ മേളയ്ക്ക് കൂടുതൽ സ്വാദു പകർന്നു. യോഗത്തിൽ ക്ഷേമകാര്യ ചെയർമാൻ എ സുനിൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കൺവീനർ ബി ഗോപാലകൃഷ്ണപിള്ള, എച്ച്എം ബിന്ദു ജേക്കബ്, പ്രിയ ജോസ് എന്നിവർ സംസാരിച്ചു.
Kottiyil restaurant, Kottiyil junction, Mamoodu, Keralapuram. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കൊറ്റിയിൽ ഈവന്റ് മാനേജ്മെന്റ്. ഹോം ഡെലിവറിക്കായി വിളിക്കൂ 9809512541, 9446107567, 9567288311, 8943326520.
കിലയുടെ ഉൽപ്പന്ന നിർമ്മാണ പരിശീലനം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു. മറ്റന്നാൾ അവസാനിക്കും.
കൊട്ടാരക്കര കില സാമൂഹിക സാമ്പത്തിക വികസന കേന്ദ്രം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന 3 ദിന soap, detergent, lotion, hand wash നിർമ്മാണ പരിശീലനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് മുൻതൂക്കം നൽകി സംരംഭക വികസനം പദ്ധതികൾ വിഭാവനം ചെയ്യുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിനേശ് അധ്യക്ഷത വഹിച്ചു. കില ലെക്ചറർ മനോജ് സ്വാഗതം പറഞ്ഞു. സീനിയർ ലെക്ചറർ എ ബാബുരാജ് പരിപാടി വിശദീകരിച്ചു.
ജില്ലാ CSCയുടെയും ചിറ്റുമല ബ്ലോക്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നൈപുണ്യ പരിശീലന വികസന പരിശീലനമാണ് ഇപ്പോൾ നടക്കുന്നത്. ചിറ്റുമല ബ്ലോക്കിലെ 7 പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട SHG Kudumbashree പ്രവർത്തകർക്കായിട്ട് soap, detergent, hand lotion തുടങ്ങിയ നിർമ്മിക്കുന്നതിനുള്ള 3 ദിവസത്തെ പരിശീലനമാണ് സംഘടിപ്പിക്കുന്നത്. പരിശീലനത്തിൽ 42 പേർ പരിശീലനാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിശീലന പരിപാടി ബഹുമാനപ്പെട്ട ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയദേവി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശ്രീ ധനേഷ് അവർകൾ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു ഉദ്യോഗസ്ഥ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഈ പരിശീലന പരിപാടിയിൽ ഉദ്ഘാടനം പങ്കെടുക്കുകയും ചെയ്തു.
ശ്രീ LT ധർമ്മ സംവിധാനം ചെയ്ത ആര് എന്ന് പറയുന്ന നിശബ്ദ ചിത്രം തീർച്ചയായും നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന, നമ്മുടെ ഇന്നത്തെ തലമുറയും അതുപോലെ തന്നെ ഇന്നത്തെ മാതാപിതാക്കളും പിന്നെ കുട്ടികളും അടങ്ങുന്ന സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്തിനെ കുറിച്ച് നല്ല ഒരു സന്ദേശം തരുന്ന ഹ്രസ്വചിത്രമാണ് ആര് എന്നുള്ളത്. അതിൽ തീർച്ചയായും ഒരു ശബ്ദ സംഭാഷണമോ സംഗീതത്തിൻ്റെ പിന്നെ വലിയ ആരവങ്ങളൊന്നുമില്ലെങ്കിലും കൃത്യമായി ആ ഹ്രസ്വചിത്രം കൊണ്ട് അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ എന്താണോ ഉദ്ദേശിച്ചത് അത് വളരെ കൃത്യമായി പൊതുജനത്തിന് മുമ്പിൽ ആ ആശയം എത്തിക്കാൻ അതുവഴി കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ പിന്നെ ആ അച്ഛൻ വേഷത്തിൽ അഭിനയിച്ച ശ്രീ തുളസി ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെ അമ്മ വേഷത്തിൽ പിന്നെ അഭിനയിച്ച ശ്രീമതി പ്രസന്ന പിള്ള, അതുപോലെ തന്നെ മകനായി അഭിനയിച്ച അരുൺ കൃഷ്ണൻ, അവർ മൂന്നുപേരും ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് തങ്ങളുടെ ആ കഥാപാത്രത്തെ അവിടെ ഈ ചിത്രത്തിൽ അവിസ്മരണീയമാക്കി മാറ്റി. നമുക്കാർക്കും അതിലൊരു ശബ്ദം അവരെന്താണ് പറയുന്നതെന്നൊന്നും നമുക്കാർക്കും പിന്നെ ഒരു ശബ്ദം കൊണ്ട് നമുക്കത് ആ സംഭാഷണ ശകലങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൃത്യമായി അതിൻ്റെ ആ സിനിമ കൊണ്ട് എന്താണോ ആ ഒരു പിന്നണിയിൽ പ്രവർത്തിച്ചവർ ഉദ്ദേശിച്ചത് ആ അർത്ഥം കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതോടൊപ്പം ഇന്നത്തെ തലമുറ വരുന്ന വരുന്ന ഈ വർത്തമാന കാലഘട്ടത്തിലെ നമ്മുടെ കുട്ടികളെ അവരുടെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ മുതൽ നമ്മൾ അതീവ ശ്രദ്ധയോടെ അവരെ നോക്കിക്കാണണമെന്ന് തന്നെയാണ് ആ സിനിമ നമ്മളോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെ നല്ല ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നൊരു കുട്ടി അവനിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പിന്നെ ആധുനിക കാലത്തെ പിന്നെ മാധ്യമങ്ങൾ വഴി, ഇന്റർനെറ്റ് വഴിയായാലും അതുപോലെ തന്നെ മൊബൈൽ ഉപയോഗം വഴിയൊക്കെ അവനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവൻ മറ്റൊരു ലോകത്തേക്ക്, ഒരു കുറ്റകൃത്യത്തിന്റെ ലോകത്തേക്ക് എത്തിപ്പെടുകയാണെന്നുള്ള സത്യം മാതാപിതാക്കൾ അറിയാൻ വൈകി എന്നുള്ളതാണ് ആ കഥയുടെ പ്രമേയം തന്നെ. അതുപോലെ തന്നെ പിതാവ് പലപ്പോഴും ആ അച്ഛനായുള്ള കഥാപാത്രം, അച്ഛൻ പലപ്പോഴും മകനെ പല കാര്യങ്ങളും ശാസിക്കാൻ വരുമ്പോൾ അമ്മ തടയുന്നതും, അമ്മ ആ മകനോടൊപ്പം, മകനെ ഒരുപക്ഷെ അവരുടെ മാതൃവാത്സല്യം കൊണ്ടായിരിക്കാം ആ മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ പറയുന്ന കുറ്റങ്ങളെല്ലാം <clears throat> തൃണവൽക്കരിച്ചുകൊണ്ടാണ് അമ്മ മുന്നോട്ട് പോകുന്നത്, മകനെ ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആ മകൻ പോകുന്ന ആ വഴി അത്തരത്തിലൊരു മറ്റൊരു തെറ്റായ വഴിയാണെന്ന് അമ്മയ്ക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അച്ഛൻ ഒരു ശിക്ഷണ സ്വഭാവമുള്ള കഥാപാത്രമാണെങ്കിലും അദ്ദേഹം പലപ്പോഴും മകന്റെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുമ്പോൾ അമ്മ ആ മകനോടൊപ്പം ചേർന്ന് അദ്ദേഹം നിസ്സഹായനായി പിന്മാറുകയാണ് ചെയ്തത്. പിന്നീടാണ് ഏറ്റവും ഗുരുതരമായ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടാണ് മകൻ നമ്മുടെ അവരുടെ മുന്നിൽ നിൽക്കുന്നുള്ള സത്യം ആ അമ്മയും തിരിച്ചറിയുന്നത്. അപ്പോൾ വളരെ വലിയൊരു സന്ദേശം, ഇന്നത്തെ സമൂഹം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു സന്ദേശം തന്നെയാണ് ആ സിനിമ വഴി അതിൻ്റെ അണിയറ പ്രവർത്തകർ പൊതുജനങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. തീർച്ചയായും അതിൻ്റെ കഥാപ്രമേയം കൊണ്ടും അവതരണ ശൈലി കൊണ്ടും എല്ലാ തരത്തിലും വളരെ വ്യത്യസ്തമായൊരു ഹ്രസ്വചിത്രമാണ് എന്നതിൽ പിന്നെ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പിന്നെ LT Dharman അടക്കമുള്ള അതിൻ്റെ അഭിനേതാക്കളെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ.
മാലിന്യമുക്ത നവകേരളം മണ്ഡലതല അവലോകന യോഗം നടത്തി MLA.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ നിയോജകമണ്ഡലതല അവലോകന യോഗം നടന്നു. PC Vishnunath MLA ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ഇന്റേണൽ വിജിലൻസ് ഓഫീസർ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ റെജി കല്ലമ്പള, അനീഷ് പടപ്പക്കര, ഗിരിജകുമാരി, കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് R Omanakuttan Pillai, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പൂച്ച ഈ പാൽ കുടിക്കുമോ? ഈ സാധു ഇങ്ങനെ പ്രവർത്തിക്കുമോ?
കാറ്ററിഞ്ഞ് തൂറ്റണം എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. കാറ്റിനോടൊപ്പം പോയാൽ നമുക്ക് കുറച്ചുകൂടെ അനായാസം പോകാൻ പറ്റും. കാറ്റിന് എതിരായി പോയാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കപ്പൽ യാത്രയ്ക്കും അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. കാറ്റിനോടൊപ്പം പോകുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് യാത്ര സുഗമമാകുന്നത്? അതിൻ്റെ എതിർദിശയിൽ പോകുമ്പോൾ എന്തുകൊണ്ടാണ് ദുഷ്കരമാകുന്നത്? അതിൻ്റെ ആ ശാസ്ത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
കാറ്റിന്റെ ഗതി സമുദ്രസഞ്ചാരത്തിന് ഏറെ പ്രധാനമാണ്. കാറ്ററിഞ്ഞ് തൂറ്റണം എന്നൊക്കെ ചൊല്ലുകളും നമ്മുടെ നാട്ടിലുണ്ട്. കാലവർഷക്കാറ്റിനെ കുറിച്ചുള്ള അറിവ് കേരളക്കരയിൽ നിന്നുള്ള സമുദ്രവ്യാപാരത്തെ പല മടങ്ങ് അഭിവൃദ്ധിപ്പെടുത്തി എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇതിനു പിറകിലും ഒരു ശാസ്ത്രമുണ്ട്. ക്രിസ്തുവിനു മുൻപ് 45-ാം ആണ്ടിൽ ഹിപ്പാലസ് എന്ന ഗ്രീക്ക് നാവികനാണ് കാലവർഷക്കാറ്റിന്റെ പ്രാധാന്യം ആദ്യമായി മനസ്സിലാക്കിയത്. ഹിപ്പാലസിന്റെ കാലത്തിനു മുമ്പ് കടലോരത്തുകൂടി വളരെ ദൂരം യാത്ര ചെയ്താൽ മാത്രമേ മധ്യ ഏഷ്യൻ തീരങ്ങളിൽ നിന്നും കേരളത്തിലെത്തുവാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ കാലവർഷക്കാറ്റിനൊപ്പം നീങ്ങിയാൽ പായ്ക്കപ്പലിൽ 40 ദിവസം കൊണ്ട് അറബിക്കടൽ താണ്ടി വലിയ പ്രയാസം കൂടാതെ കേരളത്തിലെത്താൻ കഴിയുമെന്ന് വന്നു. കിഴക്കൻ രാജ്യങ്ങളിൽ നിന്നും മുസീരിയിൽ കൊടുങ്ങല്ലൂർ എത്തുന്ന കപ്പലുകൾക്ക് മലബാറിൽ നിന്നുള്ള ചരക്കുകളും കൂടി കയറ്റി ഡിസംബർ ജനുവരിയിൽ മടക്കയാത്ര തിരിച്ചാൽ ഏതാണ്ട് 40 ദിവസത്തിനകം ചെങ്കടൽ തുറമുഖങ്ങളിൽ തിരിച്ചെത്താനും കഴിയുമായിരുന്നു. അവിടെ നിന്ന് നൈൽ നദിയിലൂടെ ഈ ഉൽപ്പന്നങ്ങൾ അലക്സാണ്ട്രിയയിലേക്കും തുടർന്ന് റോമിലേക്കും എത്തിക്കും. റോമാക്കാർക്ക് സുഗന്ധദ്രവ്യങ്ങളോടും കുരുമുളകിനോടും ഉള്ള ഭ്രമം അടിക്കടി വർദ്ധിച്ചു വന്നിരുന്ന കാലമാണത്. ഇതോടെ കേരളക്കരയിലെ സമുദ്രവ്യാപാരം ഏതാണ്ട് 3 മടങ്ങ് വർദ്ധിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ക്രമമായി ഒരേ കാലത്ത് ഏതാണ്ട് ഒരേ ദിശയിലുണ്ടാകുന്ന കാറ്റായതുകൊണ്ട് വിശ്വസിച്ച് യാത്രകൾ ആസൂത്രണം ചെയ്യാൻ കഴിയുമെന്ന് വന്നു. സമയവും ഊർജവും ഏറെ ലാഭിക്കാനും സാധിച്ചു. ഇക്കാരണത്താലാണ് കേരളക്കരയിൽ നിന്നുള്ള സമുദ്രവ്യാപാരത്തെ വളരെ സഹായിച്ച ഒരു ഘടകമാണ് കാലവർഷക്കാറ്റ് എന്ന് പറയുന്നത്.
പെരിനാട് പഞ്ചായത്ത് വികസന സെമിനാർ നടന്നു.
പെരിനാട് പഞ്ചായത്ത് വികസന സെമിനാർ നടന്നു. പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി അധ്യക്ഷ Somavalli, block panchayat vice president Anilkumar, secretary MG Binoy, CDS chairperson V Shobha എന്നിവർ സംസാരിച്ചു. 2024-25 വർഷത്തിലെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിലേക്കായി പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങളുടെ നിർദ്ദേശം സ്വീകരിച്ച് വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതായി ഗ്രൂപ്പ് ചർച്ചകളും സംഘടിപ്പിച്ചു.
കാരുവേലിൽ പബ്ലിക് ലൈബ്രറി കായിക താരങ്ങളെ അനുമോദിച്ചു.
കാരുവേലിൽ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഓപ്പൺ തായ്ക്കൊണ്ടോ മത്സരത്തിൽ ജേതാക്കളായ ഫോക്കസ് അക്കാദമിയിലെ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. Coach Sarath, Focus Academy director Sujith, 50 തവണ ശബരിമല ദർശനം നടത്തിയ എഴുകോൺ കോതയത്ത് വീട്ടിൽ അദ്രിതി എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. ലൈബ്രറി പ്രസിഡന്റ് ബിനു കെ തോമസ് അധ്യക്ഷത വഹിച്ചു. എഴുകോൺ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊട്ടാരക്കര പോലീസ് സബ് ഇൻസ്പെക്ടർ ഗോപകുമാർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ലൈബ്രറി കൗൺസിൽ അംഗം സുമേഷ് KR, block panchayat അംഗം കനകദാസ്, പഞ്ചായത്ത് അംഗം ബീന മാമച്ചൻ, സുജിത്ത് എന്നിവർ സംസാരിച്ചു. CSIR central leather research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ബയോളജിക്കൽ സയൻസിൽ PhD നേടിയ ശ്രീലക്ഷ്മി എസ് കുമാർ പെരുമ്പുഴ ശ്രീലയത്തിൽ ശ്രീകുമാറിന്റെയും ശ്രീജയുടെയും മകളാണ്. ഭർത്താവ് ഗംഗാരാജ് KP, മകൾ ഇവാനി.
ഓടാൻ വയ്യാത്തവൻ ചാടാൻ പോകരുത്. അസാധ്യത്തിൽ ആശയരുത്.
നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണം പങ്ക്തിയിൽ ഇന്നെടുക്കുന്നത് നമുക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പ്രവൃത്തിയുടെ വിശദീകരണമാണ്. നമ്മളോട് ആരെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ, നമുക്കിഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ നമ്മളവനെ ആജന്മശത്രുവാക്കും. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എതിരാളികളെ ജീവൻ പോലും തീർക്കാനുള്ള പകയാണ് നമുക്കെല്ലാം ഉള്ളത്. പക്ഷേ നല്ല മനുഷ്യത്വമുള്ള, സ്നേഹമുള്ള, സ്നേഹത്തിൻ്റെ അർത്ഥമറിയാവുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ നമുക്ക് മുന്നേ നടന്നു പോയിട്ടുണ്ട്. ഇന്നുള്ളവരാരും തീർച്ചയായിട്ടും ഇവർ നടന്നുപോയ കാലടികളുടെ പൂഴി പോലും തൊടാനുള്ള യോഗ്യതയുള്ളവരല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അവരുടെ ജീവിതത്തിലെ, നെൽസൺ മണ്ടേലയുടെ ജീവിതത്തിൽ നിന്നെടുത്ത, ആ വലിയ ത്യാഗിയായ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നെടുത്ത ഒരു ചെറിയ അനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾ ഇന്നെടുക്കുന്നത്. നമുക്ക് നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണം പങ്ക്തിയിൽ ആ കുറിപ്പിലേക്ക് പോകാം.
ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായ ശേഷം നെൽസൺ മണ്ടേല ഒരിക്കൽ തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോടൊപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ പോയി. എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണത്തിന് ഓർഡർ നൽകി. ഭക്ഷണം വരുന്നതുവരെ കാത്തിരിക്കാൻ തുടങ്ങി. അതേസമയം മണ്ടേലയുടെ സീറ്റിന് എതിർവശത്തുള്ള സീറ്റിൽ ഒരാൾ അത്താഴത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അയാളെ കൂടി തൻ്റെ മേശയിലേക്ക് വിളിക്കാൻ മണ്ടേല തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഭക്ഷണം വന്നപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ മനുഷ്യനും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചയാൾ തലകുനിച്ച് റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അയാൾ പോയതിനു ശേഷം മണ്ടേലയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ മണ്ടേലയോട് പറഞ്ഞു, ആ വ്യക്തിക്ക് അസുഖം ബാധിച്ചിരിക്കാം. കൈകൾ തുടർച്ചയായി വിറയ്ക്കുന്നുണ്ടെന്നും അയാൾ തന്നെ വിറയ്ക്കുകയാണെന്നും. മണ്ടേല പറഞ്ഞു, ഇല്ല, അങ്ങനെയല്ല. എന്നെ ജയിലിലടച്ച ജയിലിലെ ജയിലറായിരുന്നു അദ്ദേഹം. എന്നെ പീഡിപ്പിക്കുകയും വിലപിക്കുമ്പോൾ ഞാൻ വെള്ളം ചോദിക്കുമ്പോഴും എൻ്റെ ദേഹത്ത് മൂത്രമൊഴിക്കുമായിരുന്നു. അതെന്നെ ഏറെ വിഷമിപ്പിക്കാറുണ്ടായിരുന്നു. മണ്ടേല പറഞ്ഞു, ഞാനിപ്പോൾ രാഷ്ട്രപതിയായി. അദ്ദേഹത്തെയും അതേ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് അദ്ദേഹം പേടിച്ചു. പക്ഷേ എൻ്റെ ജീവിതം അങ്ങനെയല്ല. പ്രതികാരമായി പ്രവർത്തിക്കുന്നത് നാശത്തിലേക്ക് നയിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതേസമയം ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും മാനസികാവസ്ഥ നമ്മെ വികസനത്തിലേക്കായിരിക്കും നയിക്കുക. അവൻ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവനോട് ചെയ്യാൻ പോവുകയാണെന്ന് പറയരുത്. അത്തരമൊരു മനോഭാവം വൈകാരികമായും ശാരീരികമായും ഉപദ്രവകരമാണെന്ന് എന്നതാണ് സത്യം. പ്രതികാര ചിന്തകൾ മനസമാധാനം കെടുത്തുകയും ശരിയായ ചിന്തയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. നാം നമ്മുടെ ശത്രുവിനോട് പ്രതികാരം ചെയ്യുന്നുവെങ്കിൽ നാം അയാളുടെ മനോഭാവത്തെ കഠിനമാക്കുകയും നമ്മോടുള്ള അയാളുടെ ശത്രുത അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്നു.
എന്നാൽ നമ്മോട് തെറ്റ് ചെയ്യുകയോ നമ്മെ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന ഒരുവന് നാം നന്മ ചെയ്യുന്നുവെങ്കിൽ നാം അയാളുടെ മനോഭാവത്തെ മയപ്പെടുത്തുകയും നമ്മുടെ ഒരു ശത്രുവിനെ ഒരു മിത്രമാക്കി മാറ്റിയെടുക്കുകയും ചെയ്തേക്കാം. ടി ധർമ്മ രചനയും സംവിധാനവും നിർവഹിച്ച ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം കുമ്പളം പബ്ലിക് ലൈബ്രറിയിൽ നടക്കും. 26-ന് 3-ന് നടക്കുന്ന ചിത്രപ്രദർശനവും ഓപ്പൺ ഫോറവും മലയാളം സർവകലാശാല അധ്യാപകനും സാഹിത്യകാരനുമായ അശോക് ഡിക്രൂസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ കാഥികൻ കല്ലട വി വി ജോസ് മോഡറേറ്ററായിരിക്കും. കവി ശശിധരൻ കുണ്ടറ, നിസാർ മുഹമ്മദ്, പ്രദീപ് സ്വാതി ചിത്ര, അജേഷ് മാധവൻ, റോജിൻ തോമസ് എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. സംഗീത സംവിധായകൻ കെ ജെ ജോയി അനുസ്മരണം കവയത്രി ഫിലീസ് ജോസഫ് നിർവഹിക്കും. റിപ്പബ്ലിക് ദിനാഘോഷം. പൗരസമിതിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം മുക്കടയിൽ പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കർ പതാക ഉയർത്തും. കെപിഎസി ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഫെലിക്സ് മിറാൻഡ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും.
Nattuvettom Varthakal ഇന്ന് സമാപിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് ഞങ്ങളുടെ കരുത്ത്. വാർത്തയോടൊപ്പം ഞങ്ങളുടെ രണ്ട് സിനിമകൾ ആരും മുഖവും നിങ്ങൾ കാണണം. മറ്റ് രണ്ട് ചാനലുകളായ Laila our our love, Laila our colours of life രണ്ട് ചാനലുകളും നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ വീണ്ടും നമുക്ക് പരസ്പരം കാണാം. അതുവരെയും നമസ്കാരം.